സന്തോഷത്തിൻ്റെ രാസവസ്തു ഉൽപ്പാദിപ്പിക്കുന്ന പഴം? മാമ്പഴം, സപ്പോട്ട, വാഴപ്പഴം, ആപ്പിൾ. ഉത്തരം വാഴപ്പഴം. രാത്രി കഴിച്ചാൽ ഉറക്കത്തിൽ മരണം സംഭവിക്കാൻ സാധ്യതയുള്ള പഴം? റംബുട്ടാൻ, ലിച്ചി, ഈന്തപ്പഴം, റോബസ്റ്റ്. ഉത്തരം ലിച്ചി. കത്തിയിലെ കറ കളയാൻ ഏറ്റവും നല്ലത്? മുട്ടത്തോട്, പാൽ, അപ്പക്കാരം, തേൻ. ഉത്തരം അപ്പക്കാരം.
ഞണ്ടിൻ്റെ ഹൃദയം ഉള്ളത്? കാല്, കൈ, തല, കണ്ണ്. ഉത്തരം തല. 30 മീറ്റർ അകലെയുള്ള വസ്തുവിനെ കാണാൻ പറ്റുന്ന വന്യമൃഗം? കാണ്ടാമൃഗം, പുലി, ജിറാഫ്, ആന. ഉത്തരം കാണ്ടാമൃഗം. ഒരിക്കൽ മാത്രം കായ്ക്കുന്ന ചെടിയുടെ പഴം? സീതപ്പഴം, ആപ്പിൾ, കൈതച്ചക്ക, മുന്തിരി. ഉത്തരം കൈതച്ചക്ക. ചീവീടിൻ്റെ ചെവിയുള്ളത്? ചിറക്, തല, വയറ്, കാല്. ഉത്തരം കാല്. മനുഷ്യന് ഏറ്റവും ഹാനികരമായ ലോഹം? ഇരുമ്പ്, ലെഡ്, സ്വർണം, സിങ്ക്. ഉത്തരം ലെഡ്. 25,000 പല്ലുകളുള്ള ജീവി? തത്ത, ആന, ഞണ്ട്, ഒച്ച്. ഉത്തരം ഒച്ച്. വെള്ള നിറമുള്ള മൂർഖൻ പാമ്പുള്ള രാജ്യം? Australia, Norway, Italy, Sweden. ഉത്തരം ഓസ്ട്രേലിയ. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വിഷമടങ്ങിയ ഭാഗം? കരൾ, തല, കാല്, കൈ. ഉത്തരം കരൾ. ഒരു സ്പൂൺ കുടിച്ചാൽ ലഹരി ഉണ്ടാക്കുന്ന തേൻ? ചെറുതേൻ, കാട്ടുതേൻ, മാട്തേൻ, പായ്ത്തേൻ. ഉത്തരം മാട്തേൻ. ബഹിരാകാശത്ത് വെച്ച് സംസാരിച്ച ആദ്യ ഭാഷ? Chinese, English, Russian, German. ഉത്തരം റഷ്യൻ. ടിവിയും ഫ്രിഡ്ജുമുള്ള ലോകത്തിലെ ഏറ്റവും ആഡംബര ജയിൽ ഉള്ളത്? America, Australia, Norway, Switzerland. ഉത്തരം നോർവേ. ഹൃദയമിടിപ്പ് കുറയ്ക്കുന്ന പാനീയം? നാരങ്ങാവെള്ളം, ചൂടുവെള്ളം, തണുത്ത വെള്ളം, കഞ്ഞിവെള്ളം. ഉത്തരം തണുത്ത വെള്ളം.
Thanks for watching. Please subscribe.